പൊട്ടിപ്പൊളിഞ്ഞ ചൊറുക്കള - ബാബുപ്പറമ്പ് എയർപോർട്ട് റോഡ്. കാൽനട പോലും ദുസ്സഹമായ റോഡിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ചൊറുക്കള - ബാബുപ്പറമ്പ് എയർപോർട്ട് റോഡ് പലയിടത്തും കുണ്ടും കുഴി, കാൽനട പോലും ദുഷ്കരം. മഴക്കാലം കൂടിയായതോടെ യാത്രാ ദുരിതം ഇരട്ടിച്ചു.
ചൊറുക്കള - ബാബുപ്പറമ്പ് റോഡ് പൊട്ടിയിട്ട് വളരെ രൂക്ഷമാണ്. നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലമാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിരവധി പരാതികൾ പറഞ്ഞിരുന്നു, ഇതുവരെ ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഇനി എത്രയും പെട്ടെന്ന് റോഡ് ശരിയാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ടാറിംഗ് പ്രവൃത്തി നടത്തി മാസങ്ങൾക്കുള്ളിൽ റോഡ് പൊട്ടിപ്പൊളിയുമെന്ന് യാത്രക്കാർ.
ഇപ്പം ഇങ്ങോട്ട് ട്രിപ്പ് വന്നാൽ എപ്പം പോകുന്നതല്ല, ഭയങ്കര വിഷമമാണ്. ഇത്രയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിലില്ല ഇങ്ങനെ ഒരു റോഡ്.
വണ്ടിക്ക് വരെ പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ഇപ്പോൾ ഉള്ളത്. ഇത് എല്ലാ വർഷവും ഇതേപോലെ തന്നെ അവസ്ഥ ഇവിടെ. സ്കൂൾ വണ്ടിയെല്ലാം പോകുന്ന സ്ഥലമാണെന്നുള്ളത് അവിടെ വെച്ചാൽ തന്നെ അധികം ഇവിടെ ബ്ലോക്ക് ആകുന്നുണ്ട് വലിയ വണ്ടി വരുമ്പോൾ.
കഴിഞ്ഞ ഏപ്രിലിൽ കുഴിയടക്കാൻ 10 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. മഴയാണെന്ന കാരണം ചൂണ്ടിക്കാട്ടി പ്രവൃത്തി നീണ്ടു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ടാറിംഗ് പ്രവൃത്തി നടത്തി മാസങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിപ്പൊളിയാൻ കാരണമാകുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി വേണമെന്നതാണ് വാഹനയാത്രികരുടെ ആവശ്യം. News bureau, Taliparamba.